എല്ലാവർക്കും നമസ്കാരം. മലയാളത്തിലെ ആദ്യത്തെ ടാരോ റീഡിംഗ് ചാനലായിട്ടുള്ള മായ ടാരറ്റിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് വ്യത്യസ്തമായിട്ടുള്ളൊരു റീഡിംഗ് ആണ്. കാരണം നമ്മൾ കുറച്ച് നാളുകളായിട്ട് റീഡിങ്സ് ചെയ്യുന്നു. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു റീഡിംഗ് എന്ന് പറയുന്നത് as a tarot reader, who am I to you, അതായത് ഞാൻ നിങ്ങൾക്ക് എന്താണ് എന്നുള്ളതാണ്. ഹീലർ, ടാരോ റീഡർ, ക്ലെയർവോയൻറ്റ്, അല്ലെങ്കിൽ എന്താണ് ഞാൻ നിങ്ങൾക്ക് എന്നുള്ളത് നമുക്ക് ഇവിടെ നോക്കാം. ഓക്കെ, അപ്പോൾ ഇതിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്കൊരു ക്ലാരിറ്റി എന്നുള്ള രീതിയിലാണ് നിങ്ങൾ ഏത് കാര്യത്തിൽ എന്നുള്ളത്. അപ്പം ഇത് ബ്ലാക്ക് ഒബ്സീഡിയൻ ആണ്. ഇപ്പോൾ നിങ്ങൾ ചൂസ് ചെയ്യുന്ന ഈ ക്രിസ്റ്റലാണെങ്കിൽ നിങ്ങൾ നമ്പർ 1, ഈ ഗ്രീൻ ക്രിസ്റ്റലാണ് ചൂസ് ചെയ്യുന്നതെങ്കിൽ നമ്പർ 2, ആൻഡ് റോസ് ക്രിസ്റ്റൽ, അതായത് റോസ് ക്വാർട്സ് ആണ് ചൂസ് ചെയ്യുന്നത് എങ്കിൽ നമ്പർ 3. അപ്പോൾ നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം, നിങ്ങൾ ഏതാണ് ചൂസ് ചെയ്തത് എന്നുള്ളത്. അപ്പോൾ നമ്പർ 1, നമ്പർ 2 ആൻഡ് നമ്പർ 3. അപ്പോൾ നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. So who am I, what is my role in your life എന്നുള്ളത് നമുക്ക് നോക്കാം. So number 1, angel spirits and guides, number 1. Next number 2 നമുക്ക് നോക്കാം. Angel spirits and guides, number 2, number 2. And last വന്നിട്ട് number 3, angel spirits and guides, number 3. Okay, ഇനി നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. സോ നമ്പർ 1 നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്ന, നിങ്ങൾക്കായിട്ട് നമ്പർ 1 ചൂസ് ചെയ്തവർക്ക് വന്നിട്ടുള്ളത് ചലഞ്ച് എനർജിയാണ്. സോ ഇവിടുത്തെ നിങ്ങളുടെ എനർജി എന്ന് പറയുന്നത് ചലഞ്ചാണ്. ഇത് സൂചിപ്പിക്കുന്നത് നിങ്ങളുടെ ലൈഫിൽ if you have B, നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ചലഞ്ചസ് സിറ്റുവേഷൻസ് വരുമ്പോൾ അത് എത്ര ചെറുതാണെങ്കിലും എത്ര വലുതാണെങ്കിലും ആ ഒരു ചലഞ്ച് നിങ്ങൾ ഒറ്റയ്ക്കാണ് ഫൈറ്റ് ചെയ്യുന്നത് എങ്കിൽ നിങ്ങൾക്ക് മനസ്സ് തുറന്ന് അതിനെക്കുറിച്ച് സംസാരിക്കാനും ആ ഒരു ചലഞ്ച് നിങ്ങളെ, ആ ചലഞ്ച് എന്തിനാണ് നിങ്ങളുടെ ലൈഫിൽ വന്നിട്ടുള്ളതെന്നും ആ ചലഞ്ച് നിങ്ങളെ എന്താണ് പഠിപ്പിക്കുന്നത് എന്നും നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ചിട്ട് ഈ സിറ്റുവേഷൻസ് എന്താണ്, നിങ്ങളെക്കുറിച്ചിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കാനും കൂടുതൽ നിങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാനും കാര്യങ്ങളിപ്പോൾ ഇങ്ങനെയാണ് നടക്കുന്നത്, അപ്പോൾ ഡിഫറെൻ്റായിട്ട് എങ്ങനെ ചെയ്യാമെന്നുള്ളതും ഈ ഒരു കാര്യങ്ങളും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ആസ് എ നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാൻ എന്ന് പറയുന്ന വ്യക്തി നിങ്ങളുടെ ലൈഫിൽ ജനറൽ ആയിട്ടുള്ള ഒരു ടാരോ റീഡർ എന്നുള്ള ഒരു റോളാണ് പ്ലേ ചെയ്യുന്നത് എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ കൺട്രോളിലല്ലാത്ത കാര്യങ്ങളിലേക്ക് വരുമ്പോൾ ആ യൂണിവേഴ്സ് നിങ്ങളിലേക്ക് എത്തിക്കാനുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് എങ്ങനെ എത്തിക്കുന്നു എന്നുള്ള രീതിയിൽ നിങ്ങളുടെ ആ ഒരു ചലഞ്ച്, ആ ഒരു ടാരോ വിസ്ഡമിലൂടെ നിങ്ങളിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുന്ന ഒരു എനർജി എന്നുള്ള രീതിയിലാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു എനർജി ഒരു ഷെമൻ എനർജി ഫീലിങ്സ് ആണ് നിങ്ങൾക്ക് ഇതിലൂടെ ലഭിക്കുന്നത് എന്നുള്ളത് കൂടിയിട്ടാണ് ഇതിവിടെ സൂചിപ്പിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്പർ 1 സംബന്ധിച്ചിടത്തോളം പറയാനുണ്ടായിരുന്നത്. ഇനി നമുക്ക് നമ്പർ 2 ആണ് നിങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ളത് എങ്കിൽ നമ്പർ 2 എനർജി റീബേർത്ത് എനർജിയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു എനർജി എന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു എനർജി കൺസെപ്റ്റ് ബേസിസിൽ നിങ്ങൾ കുറച്ച് അസ്ട്രോളജിക്കലി റിലേറ്റഡ് ആയിട്ടുള്ള കണക്റ്റഡ് ആയിട്ടുള്ള ഒരു ഡിവൈൻ പ്രസൻസ് ആണ് എന്നിലൂടെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത് എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ പലപ്പോഴും ഒരു ഡെഡ് എൻഡിൽ നിങ്ങൾക്ക് ഒറ്റയ്ക്ക് ഇനി ഒന്നും ചെയ്യാനാവാത്ത സിറ്റുവേഷനിൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ വളരെ അൺകംഫർട്ടബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ, ചില കാര്യങ്ങൾ വിട്ടുകളയേണ്ടുന്ന സിറ്റുവേഷൻസ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയൊരു കൺഫർമേഷൻ എൻ്റെ ഭാഗത്തുനിന്ന് നിങ്ങളിലേക്ക് ലഭിക്കുന്നു എന്നുള്ള രീതിയിലാണ് നിങ്ങൾ എന്നെ കാണുന്നത്. ഞാനെന്ന വ്യക്തിയെ അല്ലെങ്കിൽ ഈ ഒരു സോൾ എന്നുള്ളൊരു എനർജി കണക്ഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അതേപോലെ തന്നെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ നിങ്ങളെ സംബന്ധിച്ച് കുറച്ച് റിലീജിയസ് ആയിട്ടുള്ള കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് കൂടുതലായിട്ട് നിങ്ങൾ റിലീജിയസ് ഹിന്ദുയിസം ബേസ്ഡ് അല്ലെങ്കിൽ അസ്ട്രോളജി ബേസ്ഡ് ആയിട്ടുള്ള ട്രഡീഷണൽ രീതിയിലേക്കുള്ള കാര്യങ്ങളിലൂടെ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ എന്നിലേക്ക് വരുന്നത് എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു സെൽഫ് അവയർനെസ് നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നുള്ളൊരു എനർജിയാണ് നിങ്ങളെ സംബന്ധിച്ച്. അതേപോലെ തന്നെ ഒരു ഹീലർ, ഒരു സ്പിരിച്വൽ ഹീലർ എന്നുള്ളൊരു എനർജിയാണ് നിങ്ങൾ കൂടുതലായിട്ടും നിങ്ങൾക്ക് എന്നിൽ നിന്ന് ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ലൈഫിലൊരു ഗ്രോത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ എനർജി ബേസിസിൽ പറയുകയാണെങ്കിൽ ഒരു സ്പിരിച്വൽ ഹീലർ എന്നതിനേക്കാൾ അതിൻ്റെ അപ്പുറത്തേക്കൊരു ലൈഫ് കോച്ച് എനർജി, ഒരു സ്പിരിച്വൽ ഹീലർ, ആ ഒരു എനർജി കണക്ഷൻസാണ് ഇവിടെ ഫീൽ ചെയ്യുന്നത്. നിങ്ങൾക്ക് എന്നിൽ നിന്ന് വരുന്ന ആ ഒരു വൈബ് എന്നുള്ളതാണ് ഇവിടെ കൂടുതലായിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് സൂചിപ്പിക്കുന്നത് ലൈഫിലേക്ക്. നെക്സ്റ്റ് വന്നിട്ട് നമ്പർ 3 ആണ് നിങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ളത് എങ്കിൽ നിങ്ങളുടെ എനർജി എന്ന് പറയുന്നത് റിജുവിനേഷൻ എനർജിയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ എനർജിയുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് പറയുകയാണ് എങ്കിൽ what you നിങ്ങളുടെ ലൈഫിൽ എൻ്റെ റോൾ എന്നുള്ള രീതിയിൽ പറയുകയാണെങ്കിൽ നമ്പർ അല്ലെങ്കിൽ നമ്പർ 23 ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു എനർജി എന്ന് പറയുന്നത് പല കാര്യങ്ങളിലും ഒരു ഗൈഡൻസ് എന്നുള്ള രീതിയിലാണ്, നിങ്ങളുടെ ഒരു ഗൈഡ് എന്നുള്ള രീതിയിൽ നിങ്ങൾ എന്നെ കാണുന്നു എന്നുള്ള രീതിയിൽ ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഏത് ഡയറക്ഷനിലേക്ക് പോകുന്നു, നിങ്ങളുടെ ലൈഫിലൊരു റിജുവിനേഷൻ, നിങ്ങളുടെ ലൈഫിൽ ബേർഡൻസ് കാര്യങ്ങളൊക്കെ നിർത്തി നിങ്ങളുടെ ലൈഫിൽ depression, anxiety, stress as a friend, as a ഒരു പേഴ്സൺ, ആ ഒരു ഡിസ്കഷൻ നിങ്ങളുടെ മോർ ദാൻ എന്താണ് ഒരു സ്പിരിച്വൽ ഗൈഡൻസ് എന്നുള്ളൊരു സിറ്റുവേഷൻ ഇതിൽ കാണിക്കുന്നുണ്ട് എങ്കിൽ കൂടിയും നിങ്ങൾ കൂടുതലായിട്ടൊരു ഹീലിംഗ് എനർജി, ഒരു ഹീലിംഗ് പവറാണ് ഇവിടെ ഫീൽ ചെയ്യുന്നത്. ആ ഒരു healing energy, rejuvenation, heal the body and mind എനർജിയാണ്. അപ്പോൾ ഹീലർ ഒരു ഷേമൻ എനർജിയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പല കാര്യങ്ങളും റിച്വൽസ് കൂടുതലായിട്ട് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയായിട്ട്, സെറിമണീസ്, റിച്വൽസ് പോലെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ചില ആളുകൾ പറയുകയാണെങ്കിൽ സ്പിരിറ്റ് വേൾഡ്, ആൻസിസ്റ്റർ ഹീലിംഗ് അതുപോലെയുള്ള കാര്യങ്ങൾ, ഏൻഷ്യൻറ്റ് ആയിട്ടുള്ള പല കാര്യങ്ങളുമായിട്ട് കണക്ട് ചെയ്ത് നിൽക്കുന്ന ഒരു ഹീലിംഗ് എനർജി സ്ട്രോങ് ആയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആ ഒരു meditation, healing, crystals, angel numbers അതുപോലെയുള്ള കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളെ കൂടുതൽ സംവദിക്കുന്നു. അതേപോലെ ആൻസിസ്ട്രൽ എനർജീസ്, അങ്ങനത്തെ ഒരു കണക്ഷൻ നിങ്ങൾക്ക് ഇവിടേക്ക് കൂടുതലായിട്ട് കാണിക്കുന്നു. അതേപോലെ ഈ ഒരു സേക്രഡ് ടൈമായിട്ട് നിങ്ങൾ ആ ഒരു കണക്ഷനെ ഫീൽ ചെയ്യുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഒരു ഹീലിംഗ് പവർ നിങ്ങൾക്കതിൽ നിന്ന് ഫീൽ ചെയ്യുന്നു എന്നുള്ളത്. അതേപോലെ ബാലൻസിങ്, ക്ലെൻസിങ്. ബാലൻസിങ് പറയുമ്പോൾ ഇപ്പോൾ ചക്ര ബാലൻസിങ് എനർജി കണക്ഷൻസ്, നിങ്ങൾക്കൊരു ഡീപ്പ് കണക്ഷൻ, ഡീപ്പ് അണ്ടർസ്റ്റാൻഡിങ് എന്നിൽ നിന്ന് ഫീൽ ചെയ്യാൻ പറ്റുന്നു എന്നുള്ളത് സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഹേർട്ട് ചക്ര ബാലൻസിങ് എനർജി എന്നുള്ള രീതിയിൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ ഒരു കണക്ഷനും നിങ്ങൾക്ക് എന്നിൽ നിന്ന് ഫീൽ ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതാണ്. ഒരു റിജുവിനേഷൻ എനർജിയാണ്. അതിൻ ജനറൽ ഹീലിംഗ് കാര്യങ്ങൾ, റിച്വൽസ് ചെയ്യുന്നില്ല എങ്കിൽ പോലും ഒരു ആസ് എ ഗൈഡ്, ഒരു ഹെർമിറ്റ് എനർജി, ഹെർമിറ്റ് ഫീലാണ് ഞാൻ ആസ് എ സോൾ നിങ്ങൾക്ക് എന്നിൽ നിന്ന് ഫീൽ ചെയ്യുന്ന ഒരു ഹെർമിറ്റ് എനർജിയാണ്. സോ ലൈഫിലൊരു വളരെയധികം ഒരു പോസിറ്റീവ് കണക്ഷൻ, ഒരു കോസ്മിക് കണക്ഷൻസ് നിങ്ങൾക്ക് എന്നിൽ നിന്ന് ഫീൽ ചെയ്യാൻ പറ്റുന്നു എന്നുള്ളൊരു എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള റീഡിങ് എന്നുള്ളത്. നമുക്ക് ലാസ്റ്റ് ഒരു കാർഡ് കൂടി എടുക്കാം. So my current energy situations related to the reading. General ആയിട്ടൊരു ലാസ്റ്റ് കാർഡ് കൂടി നമുക്ക് എടുക്കാം. ടീച്ചർ എനർജിയാണ് വന്നിരിക്കുന്നത്. സോ ടീച്ചർ എനർജിയാണ് ജനറലി സ്പിരിച്വൽ ടീച്ചർ. ഇവിടുത്തെ ഒരു എനർജി എന്ന് പറയുന്നത് ഇതൊരു വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു മെസ്സേജാണ്. ഒരു ടീച്ചർ എനർജി എന്ന് പറയുന്നത് വൂൾഫ് എനർജിയാണ് മെയിൻലി. അപ്പോൾ I always have answers. എൻ്റെ ഒരു energy feelings have answers inside me.
When in case ആ ഒരു ഗൈഡൻസ് അനിവാര്യമായിട്ട് വരുന്ന സിറ്റുവേഷനിൽ, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു എനർജി എന്ന് പറയുന്ന ഒരു സിറ്റുവേഷനിൽ, I am being that in truth everything I need lies within me എന്നുള്ളൊരു എനർജിയാണ് അറ്റ് the moment. ഈ ഒരു മൊമെൻറ്റിൽ എന്റെ ഒരു എനർജി പറയുകയാണെങ്കിൽ, at the moment I am able to tune into my inner wisdom for the guidance and knowledge എന്നുള്ളൊരു എനർജി, ഒരു യൂണിവേഴ്സൽ എനർജി ആണ് പറയുന്നത്. ജനറലി ഈ ഒരു കാർഡ് സൂചിപ്പിക്കുന്നത് that I am the biggest teacher at the time. That is what the card says. So നമ്മളുടെ ഒരു എനർജി ഇപ്പോൾ ഇവിടെ സൂചിപ്പിക്കുന്നത് മറ്റുള്ളവരിലേക്ക് നന്മയുള്ള കാര്യങ്ങൾ എത്തിക്കുക, ഒരു as like a teacher, spiritual teacher എന്നുള്ള രീതിയിൽ, as part of life's calling. എന്റെ ഒരു ലൈഫ് കോളിംഗ് എന്ന് പറയുന്നത് to teach, to share knowledge, in this case to the spiritual knowledge. ഇപ്പോൾ നമ്മൾ ഇതിൽ പറയുകയാണെങ്കിൽ എന്റെ ജനറൽ എനർജി കുറിച്ചിട്ടുള്ള സിറ്റുവേഷൻസ് ആണ് പറഞ്ഞത്. അപ്പോൾ സംടൈംസ് I myself എന്നിലുള്ള ആ ഒരു ഇന്നർ ടീച്ചറിനെ, ആ ഒരു മറ്റുള്ളവരിലേക്ക് വിസ്ഡം എത്തിക്കുക എന്നുള്ളൊരു ലൈഫ് പേർപ്പസിനെ പല സമയങ്ങളിൽ ഇഗ്നോർ ചെയ്ത് പോകാതിരിക്കാൻ ഉള്ള ഒരു ആ ഒരു എനർജി. അതേപോലെ തന്നെ വൂൾഫ് എനർജിയാണ് സൂചിപ്പിക്കുന്നത്. വൂൾഫ് എനർജി എപ്പോഴും ആ ഒരു വളരെയധികം ഇന്നർ വിസ്ഡം ഫോളോ ചെയ്യുന്ന ഒരു പവർഫുൾ ഇന്റ്യൂഷൻ, അത് പല ആക്ഷനിലും ആ പവർഫുൾ ഇന്റ്യൂഷൻ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ എന്നുള്ള രീതിയിലാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ ഒരു എനർജി വൂൾഫ് ടോട്ടം ആനിമൽ എന്നുള്ള രീതിയിലും it shows like stepping into a very powerful role എനർജിയാണ്. അതേപോലെ തന്നെ സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് മാത്രം നമ്മൾ സംസാരിക്കുന്നത് കൊണ്ട് ബാക്കി കാര്യങ്ങൾ ഡീറ്റെയിൽസ് അതിലേക്ക് വരുന്നില്ല. എന്നിരുന്നാലും in general my energy is a spiritual teacher എന്നുള്ള രീതിയിൽ sharing my wisdom to others എന്നുള്ളൊരു എനർജിയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ആൻഡ് നിങ്ങളിൽ പലരും പല രീതിയിൽ എന്നെ കാണുന്നു എന്നുള്ളതാണ് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ നമ്പർ 1, 2, 3 ഓരോരുത്തരും എന്ത് രീതിയിൽ കാണുന്നു എന്നുള്ളതും അതുകൂടാതെ എന്റെ ജനറൽ എനർജി എന്താണോ എന്നുള്ളതുമാണ് നമ്മളിവിടെ പറഞ്ഞത്. I don't know how much it interest you. എന്തായാലും വീഡിയോ കണ്ടിരുന്നിട്ടുള്ളവരാണെങ്കിൽ ഈ വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും big thank you. Thank you all for watching.